മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല ക്ഷേത്ര നട ഇന്ന് തുറക്കുകയാണ്. ജനുവരി ഇരുപത് വരെയാണ് തീർത്ഥാടന കാലയളവ് എന്ന് പറയുന്നത്. വൈകിട്ട് അഞ്ചിനാണ് നട തുറക്കുക. സുജു ടി ബാബു ചേരുന്നുണ്ട്. Suju, good morning.
Morning Aneesha. മറ്റൊരു തീർത്ഥാടന
അതെ, മറ്റൊരു തീർത്ഥാടന കാലത്തിന് തുടക്കമാവുകയാണ്. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ പരാതിരഹിതമായ ഒരു തീർത്ഥാടന കാലയളവ് അത് തന്നെയായിരിക്കും ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ അവിടെ ഉദ്ദേശിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും അത്തരമൊരു തീർത്ഥാടന കാലയളവ് തന്നെയാണ് ഇത്തവണയും ദേവസ്വം ബോർഡും സർക്കാരും ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തി ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വിവിധ തലങ്ങളിൽ അവലോകന യോഗങ്ങളും ഇതുമായി സംഘടിപ്പിച്ചിരുന്നു. ഈ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ സന്നിധാനത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആദ്യം പമ്പയിലേക്കാണ് തീർത്ഥാടകർ സാധാരണ എത്തുന്നത്. കാരണം മറ്റു പാതകളുണ്ടെങ്കിൽ പോലും പ്രധാനമായി തീർത്ഥാടകർ ആശ്രയിക്കുന്ന സ്ഥലം പമ്പയാണ്. പമ്പയിൽ എത്തുമ്പോൾ തന്നെ ആ മാറ്റം ദൃശ്യമാകും. ജർമ്മൻ പന്തൽ, വലിയ കൂറ്റൻ നാലായിരത്തോളം ആളുകൾക്ക് വിശ്രമിക്കാൻ സാധിക്കുന്ന വലിയ ജർമ്മൻ പന്തൽ, അതിനോടൊപ്പം തന്നെ മാളികപ്പുറങ്ങൾക്ക് പമ്പാ സ്നാനം കഴിഞ്ഞ് അവർക്ക് അവരുടെ വസ്ത്രങ്ങൾ മാറാൻ വേണ്ടിയുള്ള പ്രത്യേക സജ്ജീകരണം അത് മുൻ വർഷമില്ലായിരുന്നു. ഇത്തവണ പ്രത്യേകമായി സജ്ജീകരണം ഏർപ്പെടുത്തുന്നു. അങ്ങനെ പമ്പയിൽ നിന്ന് തീർത്ഥാടകർ സ്വാമിയയ്യപ്പൻ റോഡ് വഴി മാർഗമായിട്ട്, അതല്ല പരമ്പരാഗത പാതയെ നീലിമല പാതയിൽ കൂടെ എത്തുമ്പോഴെല്ലാം തന്നെ ഈ മാറ്റം അല്ലെങ്കിൽ ഈ സജ്ജീകരണങ്ങൾ ദൃശ്യമാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. തീർത്ഥാടകർ കൃത്യമായി കുടിവെള്ളം, അതുപോലെ ഔഷധങ്ങൾ, മരുന്നുകൾ, എമർജൻസി സെന്ററുകൾ എല്ലാം തന്നെ സജ്ജമാണ്. ഇത്തവണ ദേവസ്വം ബോർഡ് തന്നെ സഹാസമായി ചേർന്നുകൊണ്ട് ഫിസിയോതെറാപ്പി യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് ശബരിമല നട തുറക്കുന്ന. തന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിലവിലെ മേൽശാന്തിയാണ് നട തുറക്കുക. അതിനുശേഷം മേൽശാന്തി പതിനെട്ടാം പടി ഇറങ്ങിയ ശേഷം ആഴിയിൽ അഗ്നി പകരും. പിന്നീട് നിയുക്ത മേൽശാന്തിമാരെ ആനയിക്കുന്ന അവരുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് അത്. ഇന്ന് നട തുറക്കുമെങ്കിലും പ്രത്യേക പൂജകളൊന്നും തന്നെ ശബരിമലയിൽ ഉണ്ടാകുകയില്ല. നാളെ മുതൽ വൃശ്ചികം ഒന്ന് മുതലാണ് ആ പൂജകളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. നാളെ ആണ് മണ്ഡലകാല മകര മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ആരംഭിക്കുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനമാണ്. മണ്ഡല പൂജ ഡിസംബറോട് അവസാനിക്കും. പിന്നെ ജനുവരിയിലാണ് മകരവിളക്ക് തീർത്ഥാടനം, അതിനു വേണ്ടിയുള്ള പൂജകൾ ആരംഭിക്കുന്നത്. എന്തായാലും ഇത്തവണ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ഈ ശബരിമല ഈ പുതിയ സീസൺ ആരംഭിക്കുമ്പോൾ കെ ജയകുമാർ സ്ഥാനം ഇന്നലെയാണ് അദ്ദേഹം ചുമതലയേറ്റത്. ഇന്ന് തന്നെ ശബരിമലയിൽ എത്തുകയും നട തുറക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കെ ജയകുമാർ തന്നെ സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ തീർത്ഥാടകർക്ക് അവരുടെ സുഗമമായി ദർശനം നടത്താനുള്ള അവസരമൊരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് സർക്കാർ എത്തുമെന്നാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്. ഇത്തവണയും തൊണ്ണൂറായിരം പേർക്കാണ് ഒരു ദിവസം പ്രതിദിനം ദർശനത്തിനുള്ള അവസരം. എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ ബുക്കിങ്ങും ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിങ്ങും. ശബരിമലയിലെത്തുന്ന ഒരു തീർത്ഥാടകരെയും തിരിച്ച് അയക്കുകയല്ല. എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഏറ്റവും സംതൃപ്തിയോടെയും മനോഹരമായ ഒരു തീർത്ഥാടന കാലമായിരിക്കും ലഭിക്കുന്നതെന്നാണ് സർക്കാരും ദേവസ്വം ബോർഡും ഉറപ്പു നൽകുന്നത്. വിനീഷ.